മിനിറ്റിലധികം നീളുന്ന സമയം മറ്റെല്ലാം മറന്ന് ഈ വചനത്തിനായി നിങ്ങൾ പൂർണ്ണമായും ശാന്തമായി ചെവികൊടുക്കുക. കഴിഞ്ഞ കുറച്ചു മണിക്കൂറുകളായി നമ്മുടെ ഈ കൂട്ടായ്മയിൽ വന്ന ഓരോ പ്രാർത്ഥനാ നിയോഗങ്ങളും ഞാൻ വായിക്കുകയായിരുന്നു. മൂന്ന് കോടിയോളം വരുന്ന ഭീമമായ കടബാധ്യതയിൽ പെട്ടുപോയവർ, പ്ലൈവുഡ്, ടിമ്പർ ബിസിനസ്സുകളിൽ തകർച്ച നേരിട്ട് കോടതി കേസുകളിലും ജപ്തി ഭീഷണിയിലുമിരിക്കുന്നവർ, മുപ്പത്തഞ്ചും മുപ്പതും ലക്ഷം കടമുള്ളവർ, റെയിൽവേയിലും I S R
ഓയിലും ജോലി സ്വപ്നം കാണുന്നവർ, പത്താം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും സി എം എ പരീക്ഷകളിലെയും പരീക്ഷയെ ഓർത്ത് ഭയപ്പെടുന്ന മക്കൾ,
നീറ്റ് പരീക്ഷയിൽ അറുന്നൂറ്റിയൻപത് മാർക്ക് ലക്ഷ്യം വെച്ച് പഠിക്കുന്നവർ, ജർമ്മനിയിലെ പരീക്ഷയ്ക്കൊരുങ്ങുന്നവർ, രോഗത്തിന്റെ വേദനയിൽ പുളയുന്നവർ, പ്രത്യേകിച്ച് മൂന്നു മാസത്തെ വിശ്രമം വേണ്ട സാഹചര്യത്തിൽ കുടുംബം നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവർ, കാലിനു പരിക്കേറ്റവർ, ശസ്ത്രക്രിയ കഴിഞ്ഞവർ, വിട്ടുമാറാത്ത തലകറക്കമനുഭവിക്കുന്ന കിടപ്പുരോഗിയായ അമ്മമാർ, നിങ്ങൾ ഓരോരുത്തരെയും ഇന്ന് നമ്മൾ ഈ പ്രാർത്ഥനയിൽ ചേർത്തുപിടിക്കുകയാണ്. ഈ നിമിഷം നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങളുടെ കണ്ണുകളൊന്നടച്ച് ഹൃദയത്തിൽ കൈകൾ വെച്ച് ഒരു നിമിഷം ശാന്തമായിരിക്കുക. നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മെ കേൾക്കാൻ ഒരു ദൈവമുണ്ട്. ഇന്ന് നമ്മൾ ഒരുമിച്ച് ധിമിച്ച് ധ്യാനിക്കുന്ന വചനം സങ്കീർത്തനം നൂറ്റിയിരുപത്തിയൊന്ന് ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഞാൻ എന്റെ കണ്ണ് മലകളിലേക്ക് ഉയർത്തുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ കർത്താവിങ്കൽ നിന്ന് വരുന്നു. എത്ര വലിയ ഉറപ്പാണത്! നമുക്ക് സഹായം വരുന്നത് ഈ ലോകത്തിലെ മനുഷ്യരിൽ നിന്നല്ല, മറിച്ച് പ്രപഞ്ചനാഥനായ ദൈവത്തിൽ നിന്നാണ്. നമ്മുടെ സാഹചര്യം ഇന്ന് എത്ര കഠിനമാണെങ്കിലും സഹായം വരാൻ പോകാൻ പോകുന്ന വഴി ദൈവം ഒരുക്കിക്കഴിഞ്ഞു. മൂന്ന് കോടിയുടെയോ ലക്ഷങ്ങളുടെയോ കടം നിങ്ങളെ ഇന്ന് ശ്വാസം മുട്ടിക്കുന്നുണ്ടാകാം. ബിസിനസ്സിലെ ചതികളും തടസ്സങ്ങളും നിങ്ങളെ തളർത്തുന്നുണ്ടാകാം. എന്നാൽ സഹായം നൽകുന്ന ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ ബിസിനസ്സിലെ തടസ്സങ്ങൾ നീങ്ങാനും സാമ്പത്തികമായ ഒരു വലിയ വിടുതലുണ്ടാകാനും നമുക്ക് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. കോടതി കേസുകളിൽ അനുകൂലമായ വിധി ലഭിക്കാനും ബാങ്കിന്റെ ജപ്തി നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനും ദൈവം നമുക്കായി ഒരു വഴി തുറക്കും. പുകവലിക്കും മദ്യപാനത്തിനും അടിമപ്പെട്ട ഭർത്താക്കന്മാരുടെയും മക്കളുടെയും മാനസാന്തരത്തിനായി നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനയിലൂടെ അവരുടെ ഹൃദയം മാറുന്നത് നമ്മൾ കാണും. റെയിൽവേ പരീക്ഷയും കേന്ദ്രീയ വിദ്യാലയ പരീക്ഷയും എഴുതിയ മക്കൾക്ക് ആ ജോലി ലഭിക്കുവാനുള്ള എല്ലാ തടസ്സങ്ങളും നീങ്ങിപ്പോകട്ടെ. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും പഠിക്കുന്ന മക്കളുടെ ബുദ്ധിയെ ദൈവം പ്രകാശിപ്പിക്കട്ടെ. അവർക്ക് നല്ലൊരു ഭാവി ദൈവം നൽകട്ടെ. രോഗത്തിന്റെ കടടക്കയിൽ കഴിയുന്നവർക്ക് സൗഖ്യം ലഭിക്കാൻ നമുക്ക് ഒത്തൊരുമിച്ച് അപേക്ഷിക്കാം. കിടപ്പുരോഗിയായ അമ്മയുടെ തലകറക്കം മാറട്ടെ. ഭർത്താവിന്റെ കാലിലെ മുറിവ് ഉണങ്ങട്ടെ. വേദനകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ദൈവം നമ്മെ വിടുവിക്കട്ടെ. ഇനി നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏറ്റവും ആഴത്തിൽ ഒരു മിനിറ്റ് സമയം മനമുരുകി പ്രാർത്ഥിക്കാം.
സ്വർഗസ്ഥനായ പിതാവേ, ഈ നാലാം ദിവസത്തെ പ്രാർത്ഥനായാത്രയിൽ പങ്കുചേരുന്ന ഓരോ മക്കളെയും അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, സഹായം അങ്ങയിൽ നിന്ന് മാത്രമാണ് വരുന്നതെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. മൂമൂന്ന് കോടിയോളം കടം വന്ന് ജപ്തിയുടെ വക്കിൽ നിൽക്കുന്ന ആ കുടുംബത്തെ നീ അത്ഭുതകരമായി രക്ഷിക്കണമേ. അവരുടെ ബിസിനസ്സിലെ സകല തടസ്സങ്ങളും അങ്ങയുടെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. കോടതി കേസുകളിൽ നീതിയുള്ള വിധി അവർക്ക് ലഭിക്കട്ടെ. റെയിൽവേയിലും I S ഒയിലും ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആ വാതിലുകൾ നീ തുറന്നുകൊടുക്കണമേ. പരീക്ഷയ്ക്കൊരുങ്ങുന്ന മക്കളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. നീറ്റ് പരീക്ഷയിലും ബോർഡ് പരീക്ഷകളിലും അവർ ഉന്നത വിജയം നേടട്ടെ. രോഗത്തിന്റെ കിടക്കയിൽ കഴിയുന്നവർക്ക് നീ സൗഖ്യദായകനാകണമേ. കാലിന് പരിക്കേറ്റവർക്കും ശസ്ത്രക്രിയ കഴിഞ്ഞവർക്കും പൂർണ്ണ ആരോഗ്യം നൽകണമേ. കുടുംബങ്ങളിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കണമേ. പൈശാചികമായ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. യേശുവിന്റെ നാമത്തിൽ എല്ലാ കെട്ടുകളും അഴിഞ്ഞുമാറട്ടെ. ഞങ്ങളുടെ ഈ ചെറിയ കൂട്ടായ്മയിലെ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾ നീ കേട്ട് മറുപടി നൽകണമേ. ആമേൻ. നമുക്ക് തുടരാം പ്രിയപ്പെട്ടവരെ. പരീക്ഷയ്ക്കൊരുങ്ങുന്ന മക്കളോട് എനിക്ക് പറയാനുള്ളത്, നീറ്റ് പരീക്ഷയിൽ അറുന്നൂറ്റി അൻപത് മാർക്ക് ലക്ഷ്യം വെക്കുന്ന മകനും സി എം എ പരീക്ഷ എഴുതുന്ന മകൾക്കും ജർമ്മനിയിലെ പരീക്ഷയ്ക്കൊരുങ്ങുന്നവർക്കും വേണ്ടി നമ്മളിന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ അധ്വാനത്തിന് ദൈവം പ്രതിഫലം നൽകും. വിദേശത്ത് പോകാൻ തടസ്സങ്ങൾ നേരിടുന്നവർ, ഗൾഫിലും ദുബായിലും ജോലി തേടുന്നവർ, കാനഡയിൽ പി ആർ കാത്തിരിക്കുന്നവർ, ദൈവം നിങ്ങൾക്കായി ഒരു വഴി തെളിക്കും. നിന്റെ സഹായം കർത്താവിങ്കൽ നിന്ന് വരുന്നു എന്ന വാഗ്ദാനം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിറവേറട്ടെ. വഴിതെറ്റിപ്പോകുന്ന മക്കളെക്കുറിച്ചോർത്ത് മാതാപിതാക്കൾ ഇനി കണ്ണീരൊഴുക്കേണ്ട. വചനം മക്കളുടെ ഉള്ളിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. കുടുംബജീവിതത്തിൽ പിണങ്ങി കഴിയുന്നവർ ഒന്നാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഭർത്താവ് സ്നേഹത്തോടെ മടങ്ങിവരാനും കുടുംബത്തിൽ വിശുവിശുദ്ധിയുണ്ടാകാനും നമ്മൾ ഇന്ന് ദൈവത്തോട് അപേക്ഷിക്കുന്നു. സ്വന്തമായി ഒരു വീട് സ്വപ്നം കാണുന്നവർ, വസ്തു വിൽക്കാൻ തടസ്സങ്ങൾ നേരിടുന്നവർ, ദൈവം നിങ്ങൾക്കായി പുതിയ വഴികൾ ഒരുക്കും. തടസ്സങ്ങൾ ഓരോന്നായി നീങ്ങിപ്പോകുന്നത് ഈ ദിവസങ്ങളിൽ നമ്മൾ കാണും. പുകവലിക്കും മദ്യത്തിനും അടിമപ്പെട്ടവർ മാനസാന്തരപ്പെടട്ടെ. ഉത്തരവാദിത്തമില്ലാതെ ജീവിക്കുന്നവർക്ക് പുതിയൊരു ഹൃദയം നൽകാൻ നമുക്ക് ദൈവത്തോട് അപേക്ഷിക്കാം. കർത്താവെ, അങ്ങയുടെ വചനത്താൽ ഞങ്ങളെ എല്ലാവരെയും നിറയ്ക്കണമേ. ഈ യാത്രയിൽ നമ്മൾ പരസ്പരം താങ്ങാവണം. നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഒരു മകൾ നഷ്ടപ്പെട്ട വേദനയിൽ കഴിയുന്ന കുടുംബത്തിന് ദൈവം ആശ്വാസം നൽകട്ടെ. മക്കൾക്ക് നല്ലൊരു ജീവിത പങ്കാളിയെ ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വിവാഹ തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ. കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് വിശുദ്ധമായ ഒരു തലമുറയെ ദൈവം നൽകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് കാണുന്ന മറ്റുള്ളവർക്കും നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ അതൊരു അവസരമാകും.
അങ്ങനെ നമ്മളൊരു വലിയ പ്രാർത്ഥനാ ചങ്ങലയായി മാറണം. ദൈവവചനത്തിൽ വിശ്വസിക്കുമ്പോൾ അത്ഭുതങ്ങൾ അസാധ്യമല്ല. മലകളിലേക്ക് കണ്ണുയർത്തിയ നമുക്ക് സ്വർഗത്തിൽ നിന്നും സഹായം ലഭിക്കും. നിങ്ങളുടെ അതിരുകൾ ദൈവം വിസ്തൃതമാക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു ദോഷവും നമ്മുടെ ആരെയും തൊടാതിരിക്കട്ടെ. ഇന്ന് ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിൽ സ്വർഗീയ സമാധാനം നിറയട്ടെ. നാളെ രാവിലെ കൃത്യം ആറു മണിക്ക് അഞ്ചാം ദിവസത്തെ പ്രാർത്ഥനായാത്രയ്ക്കായി നമുക്ക് വീണ്ടും ഒരുമിച്ച് ചേരാം. ഈ വചനം ആവശ്യമുള്ള അനേകരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അവരും അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാവരും ഈ യാത്രയിൽ മുടങ്ങാതെ പങ്കെടുക്കുക. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. തടസ്സങ്ങളും നീങ്ങിപ്പോകട്ടെ. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും പഠിക്കുന്ന മക്കളുടെ ബുദ്ധിയെ ദൈവം പ്രകാശിപ്പിക്കട്ടെ. അവർക്ക് നല്ലൊരു ഭാവി ദൈവം നൽകട്ടെ. രോഗത്തിന്റെ കിടക്കയിൽ കഴിയുന്നവർക്ക് സൗഖ്യം ലഭിക്കാൻ നമുക്ക് ഒത്തൊരുമിച്ച് അപേക്ഷിക്കാം. കിടപ്പുരോഗിയായ അമ്മയുടെ തലകറക്കം മാറട്ടെ. ഭർത്താവിന്റെ കാലിലെ മുറിവ് ഉണങ്ങട്ടെ. വേദനകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ദൈവം നമ്മെ വിടുവിക്കട്ടെ. ഇനി നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏറ്റവും ആഴത്തിൽ ഒരു മിനിറ്റ് സമയം മനമുരുകി പ്രാർത്ഥിക്കാം.